കീഴില്ലം ഗവൺമെന്റ് യു പി സ്കൂളിലെ നൂറ്റി മുപ്പത്തി ഒൻപതാമത് വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
കീഴില്ലം ഗവൺമെന്റ് യു പി സ്കൂളിലെ നൂറ്റി മുപ്പത്തിയൊമ്പതാമത് വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ നടന്നു. ഹെഡ്മാസ്റ്റർ ജെയ്മോൻ ജോസഫ് സ്വാഗതം പറഞ്ഞു. Senior assistant Ambika A K report അവതരിപ്പിച്ചു. P T A president Sijukumar T R അധ്യക്ഷത വഹിച്ചു. രായമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയകുമാർ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കീഴില്ലം ഗവൺമെൻറ് യു പി സ്കൂളിൻ്റെ നൂറ്റി മുപ്പത്തി ഒമ്പതാമത് വാർഷിക സമ്മേളനം നടക്കുകയാണ്. വാർഷികാഘോഷ പരിപാടികൾ നടക്കുകയാണ്. ഈ പ്രദേശത്തെ ഏറ്റവും പഴക്കമുള്ള സ്കൂളാണ് കീഴില്ലം ഗവൺമെൻറ് യു പി സ്കൂൾ. കീഴില്ലം ഗവൺമെൻറ് യു പി സ്കൂൾ അതിൻ്റെ ആ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് വളരെ ചിട്ടയോടെ പ്രവർത്തനങ്ങളോടെ മുന്നോട്ട് പോവുകയാണ്. സ്ഥലപരിമിതികളുണ്ടെങ്കിൽ കൂടി അതിനുള്ളിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും കുട്ടികൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ട്, ലൈബ്രറി അടക്കമുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കിക്കൊണ്ടാണ് ഈ സ്കൂള് മുന്നോട്ട് പോകുന്നത്. വാർഷികം ആഘോഷിക്കുന്നത് കുട്ടികൾക്ക് ഏറ്റവും അനുയോജ്യയായ ഒരു അതിഥിയെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ്. ഫിലിം സ്റ്റാറായിട്ടുള്ള ദേവനന്ദയാണ് പങ്കെടുപ്പിച്ചിട്ടുള്ളത്. കുട്ടികളെ സംബന്ധിച്ച് വാർഷ വാർഷികാഘോഷങ്ങൾ അവരുടേതാണ്. ആ രീതിയിൽ അനുയോജ്യയായ ഒരു കലാകാരിയെ കൂടി പങ്കെടുപ്പിച്ച് കുട്ടികൾക്ക് കൂടുതൽ സന്തോഷം പകരുന്ന ഒന്നാണ് ഈ ആനിവേഴ്സറി.
പ്രസിദ്ധ ബാലതാരവും മാളികപ്പുറം സിനിമാ ഫെയിം ദേവനന്ദ വിശിഷ്ടാതിഥിയായി. ദേവനന്ദയ്ക്ക് കുട്ടികൾ വർണ്ണാഭമായ സ്വീകരണമാണ് നൽകിയത്.
ഇന്നാണ് ഇവിടുത്തെ ആനുവൽ ഡേ. അപ്പോൾ ഇവിടെ വരാൻ കഴിഞ്ഞതിലും അതുപോലെ തന്നെ ഇത്രയും ആ, നല്ല നല്ല കൂട്ടുകാരെ കാണാൻ കഴിഞ്ഞതിലും ഒത്തിരി സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും മാളികപ്പുറം സിനിമയിലൂടെ എനിക്ക് തന്ന സ്നേഹത്തിനും ഞാൻ നന്ദി പറയുന്നു. മാളികപ്പുറം സിനിമയ്ക്ക് ശേഷം രണ്ട് സിനിമകൾ അഭിനയിച്ചു. ഒരു സിനിമയുടെ പേര് ഗൂന്നാണ്. മണിയൻപിള്ള രാജുവങ്കിളാണ് പ്രൊഡ്യൂസ് ചെയ്തത്. അത് വെക്കേഷൻ സമയത്ത് റിലീസാകുന്നതായിരിക്കും. പിന്നെ അഭിനയിച്ചത് തമിഴിൽ അരൺമനൈ ഫോർ എന്ന് പറഞ്ഞ സിനിമയാണ്. അത് ഹൊററാണ്. അതും ഉടനെ തന്നെ വരുന്നതായിരിക്കും. ഇനി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് മാളികപ്പുറം ടീമിൻ്റെ തന്നെ പുതിയ സിനിമയാണ്.
ദേവനന്ദ അവതരിപ്പിച്ച കവിതയും ശ്രദ്ധേയമായി.
തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ പുഞ്ചിരി ഒന്നു മാത്രം. മഴവില്ലുപോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. കൃഷ്ണ തുളസി കതിർത്തുമ്പ് മോഹിക്കും നിന്റെ വാർമുടി ചുരുളിലെത്താൻ. പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ mini Joy, Subin M S, panchayat vice president Deepa Joy, standing committee ചെയർമാൻമാരായ രാജി ബിജു, സ്മിത അനിൽകുമാർ എന്നിവർ ആശംസകൾ നേർന്നു. വിരമിക്കുന്ന പ്രധാന അധ്യാപകൻ ജെയ്മോൻ ജോസഫ്, അധ്യാപിക അജി കെ എൻ എന്നിവർക്ക് യാത്രയയപ്പും നൽകി. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാജി ബിജു എൻവോൺമെന്റ് വിതരണം നടത്തി.
രായമംഗലം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത അനിൽകുമാർ ജില്ലാ വിജയികൾക്കുള്ള അനുമോദനം നൽകി. ഫെലിസിറ്റ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. പ്രശസ്ത മ്യൂറൽ പെയിന്റർ രാജേന്ദ്രൻ കർത്ത ദേവനന്ദനയ്ക്ക് ഉപഹാരം കൈമാറി. Staff secretary Aneesh P S നന്ദി പറഞ്ഞു. News bureau, Rayamangalam.